കോഴിക്കോട് മണക്കടവിൽ കുട്ടി രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. കണ്ണുവെട്ടിച്ച് റോഡിലേക്ക് ഓടിക്കയറിയതായിരുന്നു കുട്ടി. ഈ സമയം എതിർദിശയിൽ നിന്ന് കാർ വരുന്നത് ദൃശ്യങ്ങളിൽ കാണാം. പെട്ടെന്ന് റോഡിലേക്ക് എത്തിയ കുട്ടിയെ കണ്ട് കാർ ഡ്രൈവർ ബ്രേക്ക് അമർത്തിയെങ്കിലും കുട്ടി വാഹനത്തിൽ തട്ടി തെറിച്ചു വീഴുകയായിരുന്നു.
അപ്പോൾ ഈ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതിൽ എല്ലാത്തിലും നമുക്ക് കോമൺ ആയിട്ട് പറയുന്നത് കോമൺ ആയിട്ട് പറയാൻ പറ്റുന്നത് പിള്ളേർ നമ്മൾ വിചാരിക്കണ പോലെയല്ല. എപ്പോൾ അങ്ങോട്ട് ഓടുന്നൊന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് രണ്ട് മൂന്ന് വയസ്സൊക്കെ ഉള്ള സമയത്ത് അഞ്ച് വയസ്സ് വരെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. പിള്ളേരെ കൊണ്ട് നമ്മുടെ കൈ പിടിപ്പിക്കാണ്ട് നമ്മൾ പിള്ളേരെ കൈ പിടിപ്പിക്കുക. ഞാൻ കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നു ഈ വീഡിയോസ് ഒരു വീഡിയോ എന്റെ പേരിലിടണമെന്ന്. ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ പിള്ളേരിങ്ങനെ പെട്ടെന്നൊക്കെ റോഡ് സൈഡിൽ ഞാൻ കുറച്ച് കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ ശ്രദ്ധിക്കാണ്ടും പിള്ളേർ പെട്ടെന്ന് റോഡൊക്കെ ക്രോസ് ചെയ്ത് വന്ന് വണ്ടിയൊക്കെ ഇടിച്ചിങ്ങനെ വീണ് ചിലപ്പോൾ രക്ഷപ്പെടാം, പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ പിള്ളേരുടെ കാര്യത്തിൽ നന്നായി ശ്രദ്ധിക്കുക. ഇപ്പോൾ എനിക്ക് ഈ ലാസ്റ്റത്തെ ട്വൻറ്റി ഫോറിലത്തെ വീഡിയോ എൻ്റെ എൻ്റെ കസിൻ ഇപ്പോൾ തന്നെ അയച്ചു തന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഒരു സ്ഥലം വരെ പോകാൻ നിൽക്കായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ട് പോകാമെന്ന്. പിള്ളേർ നമ്മൾ വിചാരിക്കണ പോലെ എൻ്റെ മോന് രണ്ട് വയസ്സായിട്ടുള്ളൂ, രണ്ട് വയസ്സാവുന്നുള്ളൂ തിയാഗോക്ക്. അവനിതുപോലെ ഓടും. അപ്പോൾ റോട്ടിക്കൊക്കെ പോകുമ്പോൾ നന്നായി ശ്രദ്ധിക്കാറുണ്ട്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം, നമുക്ക് പറയാൻ പറ്റില്ല. എവിടെയായാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീടിൻ്റെ പറമ്പിൽ നിന്നൊക്കെ പുറത്തിറങ്ങുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. വണ്ടിയുള്ള റോഡിലൊക്കെ ആകുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. അവരെ കൈ നമ്മൾ പിടിക്കുക, മുറുക്കി പിടിക്കുക. നമ്മൾ നമ്മുടെ കൈ അവർ പിടിച്ചെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ നിൽക്കുമായിരിക്കും റോഡ് സൈഡിലൊക്കെ. പക്ഷേ അവരത് വിട്ടിട്ട് ചിലപ്പോൾ ഒറ്റ ഓട്ടം ഓടും, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോഴാവും വണ്ടികളൊക്കെ വരാം. അപ്പോൾ പിള്ളേരെ നന്നായി ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല, ഭയങ്കര വിഷമമായിരിക്കും. പിന്നെ ജീവിതകാലം മുഴുവൻ നമ്മൾ വിഷമിച്ച് നടക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇതൊന്ന് പറയാമെന്ന് വിചാരിച്ചു. കുഞ്ഞു പിള്ളേരുള്ള എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പിള്ളേരെ നന്നായി ശ്രദ്ധിക്കേണ്ട സമയമാണ് രണ്ട് മൂന്ന് നാല് അഞ്ച് വയസ്സ് വരെയൊക്കെ. ഏഹ് അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ വാർത്തകൾ കേൾക്കുമ്പോൾ പേടിയാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ ഞാൻ ശരിക്കും ഞാൻ വിചാരിക്കുകയാണ് എന്താണ് ഇവർ പിള്ളേരെ നോക്കാത്തതെന്നൊക്കെ. എന്നാൽ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു ചെക്കനെ ഓടി വന്നിട്ട് മൂന്നോ നാല് വയസ്സുണ്ടെന്ന് തോന്നാൻ ഓടി കളിക്കുകയാണ് പിള്ളേരുടെ ഒപ്പം. പെട്ടെന്ന് വന്നിട്ട് അപ്പോഴാണ് ഒരു ഒരു രണ്ട് കാറിൻ്റെ ഇടയിൽ നിന്നാണ് അവനിങ്ങനെ ഓടി വന്നത്, പാർക്ക് ചെയ്ത കാറുകളുടെ ഇടയിൽ നിന്ന്. പെട്ടെന്ന് ഒരു ഇന്നോവ വന്ന് മേലെ കൂടെ കയറിപ്പോയി. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അവനിങ്ങനെ കിടന്ന് ഇങ്ങനെ വേ വേദന എടുത്തിട്ട് ഇങ്ങനെ ആ കുട്ടി മരിച്ചു എന്നാണ് ഞാൻ പിന്നെ കേട്ടത്. ഇവിടെ അല്ല, അത് പുറത്തായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ ഭയങ്കര നന്നായി പിള്ളേരെ ശ്രദ്ധിക്കുക. പിള്ളേരെ കൈ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ അപ്പോൾ പിള്ളേരെ നമ്മുടെ റോഡിൻ ഭാഗത്തല്ല വലത് കയ്യിൽ പിടിക്കുക, പിള്ളേരെ റോഡ് സൈഡിൽ പിടിക്കരുത്. കുറേ പേരൊക്കെ നാളെ ഞാൻ ഇന്നാളും കൂടി കാറിൽ പോകുമ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, ഒരു ചേച്ചി ഫോൺ വിളിച്ച് പോവാ, കുട്ടീനെ ഈ റോഡിൻ്റെ സൈഡിലാണ് നിർത്തിയിരിക്കണത്, കുട്ടി ഇങ്ങനെ തുള്ളി തുള്ളി വരുന്നുണ്ട്, വണ്ടികളധികം ഇല്ലാത്ത റോഡായിരുന്നു, ചെറിയ എൻ്റെ ഈ പോക്കറ്റ് റോഡായിരുന്നു. അപ്പോൾ അതുപോലെ നടക്കരുത്. ഫോണൊന്നും വിളി ഫോൺ വിളിക്കണമെന്നൊന്നുമല്ല, ഫോൺ വിളിക്കേണ്ട ഒരു സ്ഥലത്ത് നിർത്തി നിന്നിട്ടായാലും നടക്കാണ്ട് നിന്നിട്ടായാലും ഫോൺ വിളിക്കുക. അല്ലെങ്കിൽ കുഞ്ഞിനെ അപ്പുറത്തെ കയ്യിൽ, അതായത് റോഡിൻ്റെ അല്ലാത്ത സൈഡിലത്തെ ഭാഗത്ത് വലത്തെ കയ്യിൽ പിടിച്ച് നടക്കുക. അപ്പോൾ നമുക്ക് വേറെ ടെൻഷനൊന്നുമില്ല. എനിക്ക് കണ്ടിട്ട് തന്നെ ടെൻഷനായിട്ട് ഞാൻ ചേച്ചിയോട് നിർത്തിയിട്ട് പറയണമെന്ന് വിചാരിച്ചു.
അങ്ങനെ അപ്പോൾ പിള്ളേരെ നന്നായി ശ്രദ്ധിക്കുക please. Okay, be carefull. Okay, പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ നേരെ നമ്മൾ വണ്ടിക്കാരെ നേരെ പോയി തല്ലലും കാര്യങ്ങളും ചെയ്യരുത്. കാരണം അവർക്കൊന്നും അറിയാണ്ടായിരിക്കും, അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല ഉണ്ണി ഇങ്ങനെ വന്നതൊന്നും. ചിലപ്പോൾ വലിയ വണ്ടികളാണെങ്കിൽ ഇപ്പോൾ ഒരു ബസ്സിൻ്റെ ഒരു വീഡിയോ കണ്ടില്ലേ, ആൾ കണ്ട കാരണമാണ്, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നേരെ പോയി വണ്ടിക്കാരടിക്കുകയോ പിന്നെ കുഞ്ഞിനെ നേരെ എടുത്തിട്ട് ഇങ്ങനെ തലക്കൊ നന്നായി ഉഴിയോ അങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്. നേരെ ആശുപത്രി കൊണ്ടുപോവാണ് ചെയ്യേണ്ടത്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് കുറേ ഡോക്ടർമാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വരാണ്ട് നോക്കുക, കുഞ്ഞുങ്ങളെ നന്നായി ശ്രദ്ധിക്കുക റോട്ടിലൊക്കെ നടക്കുമ്പോൾ. അത്രേ ഉള്ളൂ. ബൈ.